ബോചെയ്ക്ക് പിന്നാലെ രാഹുൽ ഈശ്വറും ജയിലിലേയ്ക്ക്. രാഹുൽ ഈശ്വറിനെതിരെ പോലീസിൽ പരാതി നൽകി നടി ഹണി റോസ്. താൻ ബോബി ചെമ്മണ്ണൂരിനെതിരെ നൽകിയ പരാതിയുടെ ഗൗരവം ചോർത്തിക്കളയാനും ജനങ്ങളുടെ പൊതുബോധം തനിക്ക് നേരെ തിരിക്കാനുമുള്ള ഉദ്ദേശത്തോടെ സൈബർ ഇടത്തിൽ ഓർഗനൈസ്ഡ് ക്രൈം ആസൂത്രണം ചെയ്യുകയാണ് രാഹുൽ ഈശ്വർ ചെയ്യുന്നതെന്ന് നടി സാമൂഹിക മാധ്യമത്തിൽ കുറിച്ചു. കടുത്ത മാനസിക സംഘർഷത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതിൻ്റെ പ്രധാന കാരണക്കാരൻ രാഹുൽ ഈശ്വറാണ്. രാഹുൽ ഈശ്വറും ബോബിയുടെ PR ഏജൻസികളും തന്നെ സംഘടിതമായി ആക്രമിക്കുന്നു. രാഹുൽ ഈശ്വർ മാപ്പ് അർഹിക്കുന്നില്ലെന്നും ഹണി റോസ് ഫേസ്ബുക്കിൽ കുറിച്ചു. തനിക്കെതിരെ അധിക്ഷേപം നടത്തിയെന്ന് ആരോപിച്ചാണ് ഹണി റോസ് രാഹുൽ ഈശ്വറിനെതിരെ നിയമത്തിന്റെ വഴി തെരഞ്ഞെടുത്തത്. തന്റെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിലും തൊഴിൽ നിഷേധ രീതിയിലും നേരിട്ടും സോഷ്യൽ മീഡിയ വഴിയും വരുന്ന എല്ലാ വെല്ലുവിളി പോർവിളി കമന്റുകൾക്കും ആഹ്വാനം നടത്തിയ രാഹുൽ ഈശ്വറിനെതിരെ നിയമ നടപടി കൈക്കൊള്ളുന്നുവെന്ന് ഹണി റോസ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പോസ്റ്റിൽ പറയുന്നു. രാഹുൽ ഈശ്വറിനെതിരായ പരാതിയെ പോലീസ് എങ്ങനെ സമീപിക്കും എന്നുള്ളതാണ് നിർണായകം. ജാമ്യമില്ലാ വകുപ്പുകൾ ചേർത്ത് കേസെടുത്താൽ രാഹുൽ അറസ്റ്റിലാകും എന്നത് ഉറപ്പാണ്. രാഹുൽ ഈശ്വറിനെ പോലെയുള്ളവരുടെ ഇത്തരം ഓർഗനൈസ്ഡ് ക്രൈം ഓപ്പറേഷൻ കാരണം ഇത്തരം അവസ്ഥയിൽ പെട്ടുപോകുന്ന സ്ത്രീകൾ പരാതിയുമായി മുന്നോട്ട് വരാൻ മടിക്കുമെന്ന് നടി പറഞ്ഞു. അത്തരം നടപടികളാണ് തുടർച്ചയായി രാഹുൽ ഈശ്വർ എല്ലാ സ്ത്രീകളായ പരാതിക്കാരോടും കാണിക്കുന്നത്. താങ്കളും താങ്കൾ പിന്തുണയ്ക്കുന്ന ഞാൻ പരാതി കൊടുത്ത വ്യക്തിയുടെ PR ഏജൻസികളും എനിക്കെതിരെ നടത്തുന്നത് ഈ ഓർഗനൈസ്ഡ് ക്രൈമിന്റെ ഭാഗമാണെന്ന് ഹണി റോസ് പോസ്റ്റിൽ പറഞ്ഞു. ഹണി റോസ് നൽകിയ ലൈംഗികാധിക്ഷേപ പരാതിയിൽ വ്യവസായി ബോബി ചെമ്മണ്ണൂരിനെ കോടതി റിമാൻഡ് ചെയ്തതിന് പിന്നാലെ ബോബി ചെമ്മണ്ണൂരിന് പിന്തുണയുമായി രാഹുൽ ഈശ്വർ രംഗത്തെത്തിയിരുന്നു. ഒരു മിനിറ്റിന്റെ തമാശയ്ക്ക് ഒരാളെ വർഷങ്ങളോളം ജയിലിൽ ഇടണമെന്ന് പറയുന്നത് അന്യായമാണെന്ന് രാഹുൽ ഈശ്വർ പറഞ്ഞിരുന്നു. ബോബി ചെമ്മണ്ണൂരിനെ സോഷ്യൽ ഓഡിറ്റ് ചെയ്യുന്നത് പോലെ ഹണി റോസും ഓഡിറ്റ് ചെയ്യപ്പെടണമെന്ന് രാഹുൽ ഈശ്വർ പറഞ്ഞിരുന്നു. ചാനൽ ചർച്ചയിൽ തന്റെ വസ്ത്രധാരണത്തെക്കുറിച്ച് പരാമർശിച്ച രാഹുൽ ഈശ്വറിനെതിരെ ഹണി റോസ് രംഗത്തെത്തുകയും ചെയ്തിരുന്നു. രാഹുൽ ഈശ്വറിന്റെ മുമ്പിൽ വരേണ്ട സാഹചര്യമുണ്ടായാൽ താൻ വസ്ത്രധാരണത്തിൽ ശ്രദ്ധിച്ചോളാം എന്നായിരുന്നു ഹണി റോസിന്റെ പോസ്റ്റ്. രാഹുൽ ഈശ്വർ പൂജാരിയാവാതിരുന്നത് നന്നായെന്നും അങ്ങനെയാണെങ്കിൽ തന്റെ നിയന്ത്രണം നഷ്ടപ്പെടാതിരിക്കാൻ ക്ഷേത്രത്തിൽ വരുന്ന സ്ത്രീകൾക്ക് രാഹുൽ പ്രത്യേക ഡ്രസ് കോഡ് ഏർപ്പെടുത്തുമായിരുന്നുവെന്നും ഹണി റോസ് തന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിൽ വ്യക്തമാക്കിയിരുന്നു. രാഹുൽ ഈശ്വറിനെതിരായ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമ്പോൾ ഹണി റോസിന് സർക്കാരിൻ്റെ എല്ലാവിധ പിന്തുണയുമുണ്ട് എന്നത് ശ്രദ്ധേയമാണ്.
താനും തന്റെ കുടുംബവും രാഹുൽ ഈശ്വർ കാരണം കടുത്ത മാനസിക സമ്മർദ്ദത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്നാണ് നടി പറയുന്നത്. രാഹുൽ ഈശ്വറിനെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുക്കുന്നതെങ്കിൽ ബോചെയ്ക്ക് പിന്നാലെ രാഹുൽ ഈശ്വറും ജയിലിലാകും. രാഹുൽ ഈശ്വർ ചാനൽ ചർച്ചകളിലും മറ്റും നടിക്കെതിരെ ശക്തമായ നിലപാട് കൈക്കൊള്ളുകയും ബോച്ചയ്ക്ക് വേണ്ടി വാദിക്കുകയും ചെയ്തിരുന്നു. ഇതാണ് നടിയെ പ്രകോപിപ്പിച്ചത്. മാത്രമല്ല, നടിയെക്കുറിച്ച് മോശം കമന്റുകൾ പറഞ്ഞു എന്നാണ് നടിയുടെ ആരോപണം.